ഹായ് ഫ്രണ്ട്സ്, ആമസോണിൽ നിന്നൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഞാനിതങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ചൊരു സാധനമല്ല, വേറെ എന്തോ ഒരു പ്രൊഡക്റ്റ് നോക്കി പോയപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചൊരു പ്രൊഡക്റ്റാണ്. എന്തായാലും ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. പലരുടെയും വീഡിയോകളിലുണ്ടായിരിക്കും. ഇനിയും വാങ്ങിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആമസോൺ ബേസിക്സിന്റെ എഗ് ബോയിലറാണിത്. നോക്കി, ഇവിടെയാണ് വെള്ളം ഒഴിക്കേണ്ടത്. വളരെ കുറച്ച് വെള്ളം മാത്രം മതി. അതിനുശേഷം ഈ സ്റ്റാൻഡ് ഇങ്ങോട്ട് വെക്കുക. ഇതിനകത്ത് 7 മുട്ടകൾ വെക്കാൻ പറ്റും. ഒരേ സമയം 7 മുട്ട പുഴുങ്ങാനായിട്ട് പറ്റും. പിന്നെ മുട്ട പുഴുങ്ങുന്നതിന് മുന്നേ ആയിട്ട് മുട്ടയുടെ മുകളിലായിട്ട് ഇതുപയോഗിച്ച് ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല. ഇല്ലാതെ തന്നെ എനിക്ക് നല്ലപോലെ മുട്ട പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ മുട്ട വെച്ച ശേഷം ഈ ലിഡ് കൊണ്ട് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ഇത് കുത്തുക, ഓണാക്കുക. അപ്പം തന്നെ ഇവിടെ റെഡ് ലൈറ്റ് കത്തും. പവർ ഓൺ ചെയ്താൽ അപ്പം തന്നെ വെള്ളം ബോയിൽ ചെയ്യാൻ തുടങ്ങും. ഒരു 4-5 മിനിറ്റിനുള്ളിൽ മുട്ട നല്ലപോലെ പുഴുങ്ങി കിട്ടും. ഇതിനകത്തെ വെള്ളമെല്ലാം തീർന്നു കഴിയുമ്പോഴത്തേന് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിക്കോളും. നമ്മൾ നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, തന്നെത്താനെ ഇത് ഓഫ് ആയിക്കോളും. നമ്മൾ ഗ്യാസ് കത്തിച്ച് വെള്ളം വെച്ച് അതിനകത്ത് 2 മുട്ടയിട്ട് പുഴുങ്ങുന്നതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാലും ടൈം വെച്ച് നോക്കുമ്പോൾ ഇതിന് കുറച്ച് ടൈം മതി. പിന്നെ കോസ്റ്റ് ഇഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ പവർ കൺസംഷൻ കുറച്ച് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്യാസ് ഉപയോഗിക്കുന്നത് ഇതും തമ്മിൽ ഒരുപാട് ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയത്തില്ല. എന്താണേലും സമയം കുറച്ച് മതി, വളരെ എളുപ്പമാണ്. ഇതിന് 360 രൂപയെ വിലയുള്ളൂ. ഒന്ന് വാങ്ങിച്ചു നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
എഗ് ബോയിലറിന്റെ ഹീറ്റിംഗ് പ്ലേറ്റിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം സ്റ്റാൻഡ് എടുത്ത് വെക്കുക. ഇനി ഇതിലെ 7 മുട്ടകൾ വരെ വെക്കാവുന്നതാണ്. മുട്ട വെച്ച ശേഷം ലിഡ് കൊണ്ട് ക്ലോസ് ചെയ്യുക, പവർ ഓൺ ചെയ്യുക. പവർ ഓൺ ചെയ്താൽ അധികം താമസമില്ലാതെ തന്നെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങും. ലിഡിനുള്ളിലൂടെ നല്ലപോലെ ആവി വരുന്നത് കാണാം. ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ പറ്റി മുട്ട പാകമാകുമ്പോഴേക്കും ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആകുന്നതാണ്. ദേ ഇപ്പം മുട്ട നല്ലപോലെ പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്, അധികം സമയമെടുക്കാതെ തന്നെ.